ബിഗ് ബോസ് season7-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. രണ്ട് ക്യാമറ ആംഗിളുകളിൽ രണ്ട് സംഭാഷണങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. ഒന്ന് ലിവിംഗ് റൂമിലാണ്, മറ്റൊന്ന് ജയിലിലാണ്. അനീഷിന്റെ കൂടെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ലക്ഷ്മി അനീഷിനോട് ചോദ്യം ചോദിക്കുന്നു. ആ ഷാനവാസുമായിട്ടുള്ള സൗഹൃദം എങ്ങനെയാണ്? ആ ഷാനവാസ് ഫേക്കാണോ? അയാളെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുകയാണ്, ഷാനവാസ് ഒരു വലിയ നടനാണ്, ഒരുപാട് സീരിയലുകൾ അഭിനയിച്ച ആളാണ്, ഇനിയും എത്രയോ സീരിയലുകൾ അഭിനയിക്കേണ്ട ആളാണ്. അതുപോലെ തന്നെ ഷാനവാസിന് സിനിമയിലേക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലാണ് അദ്ദേഹം. അതുകൊണ്ട് നാളെ വലിയൊരു മനുഷ്യനാകേണ്ട ആളാണ്. അതുകൊണ്ട് ഇന്നെനിക്ക് അയാളെ സെർവ് ചെയ്യാനൊരു അവസരം കിട്ടിയെങ്കിൽ അതെൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഞാൻ മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ 9-ാം വയസ്സ് മുതൽ എൻ്റെ അച്ഛൻ ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. ഞാനായിരുന്നു അച്ഛനുള്ള മരുന്നുകളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. ആ ഒരു ശീലം ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ ഒരു സ്നേഹം ഷാനവാസിനോട് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലിവിംഗ് റൂമിൽ ജയിൽ നോമിനേഷൻ നടക്കുന്ന സമയത്ത് ഷാനവാസ് അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷ് ഒരു ഫേക്കാണ്, പറയുന്ന വാക്കിന് വില കൊടുക്കാത്തയാളാണ്. മുമ്പ് റിയാസ് സലീം എന്ന ഗസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഞാൻ അയാളുമായിട്ടൊന്ന് ഉടക്കി. അന്ന് ഗസ്റ്റിനോട് മാന്യത കാണിക്കണമെന്ന് പറഞ്ഞ അനീഷ് ഇന്ന് സാബുമോൻ വന്നപ്പോഴത്തേക്കിന് എന്താണ് അനീഷ് കാണിച്ചത്? കോമണർ കാർഡ് ഉയർത്തിക്കൊണ്ട് അയാൾക്കെതിരെ ചൂടായി. പിന്നെ പറയുന്ന വാക്കുകൾക്കൊന്നും യാതൊരു വിലയുമില്ല. ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയാണ് അനീഷ് ഇവിടെ ഓരോന്നും കാണിച്ചു കൂട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഡ്രാമ കാണിക്കുന്നത് അനീഷാണ്. അതുകൊണ്ട് ഞാൻ അനീഷിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു. ഇതാണ് ഷാനവാസ് പറഞ്ഞത്. ഈ അനീഷും ഷാനവാസും ഒരു സൗഹൃദം ആരംഭിച്ചപ്പോൾ, അതായത് ബിഗ് ബോസിന്റെയും ലാലേട്ടൻ്റെയൊക്കെ അനുഗ്രഹത്തോടെയാണല്ലോ സൗഹൃദം ആരംഭിക്കുന്നത്. ഒരു ടോം ആൻഡ് ജെറി കോംബോ പോലെ പ്രേക്ഷകർ ഇരികെ നീട്ടി സ്വീകരിച്ചതാണ്. ഇവരെക്കുറിച്ച് ഒരുപാട് ഷോർട്ട് വീഡിയോസുകളൊക്കെ BGM ഇട്ട് നമ്മൾ കണ്ടതുമാണ്. പക്ഷെങ്കിൽ അനീഷ് കാണിക്കുന്ന ഒരു ആത്മാർത്ഥത ഷാനവാസിനുണ്ടോ? അനീഷ് കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും, തെറ്റ് ചെയ്യുകയാണെങ്കിൽ തെറ്റാണെന്ന് പറയും, കാര്യങ്ങളെ പോയിന്റ് ബൈ പോയിന്റായിട്ട് പറയും. പക്ഷേ ഷാനവാസിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഒരു വ്യക്തിവൈരാഗ്യം തീർക്കുന്നത് പോലോ എന്തോ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്ന പോലെയൊക്കെയാണ് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഒരു സൗഹൃദം തുടങ്ങുന്നതിന് മുമ്പേ ഷാനവാസ് ഉപയോഗിച്ചൊരു പദം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ഞാൻ നിന്നെ എൻ്റെ സൗഹൃദ വലയത്തിൽ വീഴിക്കും. അതുതന്നെയാണ് ഷാനവാസ് ചെയ്തത്. ഷാനവാസിന്റെ സൗഹൃദത്തിലേക്ക് അനീഷിനെ മനഃപൂർവ്വം വീഴിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇതിലുമൊക്കെ എത്രയോ ഭേദമായിരുന്നു നമ്മുടെ ഒനീലിന്റെ അഭിലാഷിന്റെയൊക്കെ സൗഹൃദം. അപ്പോൾ ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പരസ്പരമുള്ള മനോഭാവം, ഒരാൾ മറ്റൊരാളെ കുറിച്ച് എന്താണ് മനസ്സിലാക്കി വെച്ചേക്കുന്നതൊക്കെ എന്നുള്ള കാര്യങ്ങൾ ഈ രണ്ട് സീനുകളിലൂടെയാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളോട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റ് വേണ്ടി നമുക്ക് കാണാം. ബൈ.